സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വെട്ടത്ത് രാജാവിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിരുന്ന തൃക്കണ്ടിയൂർ ദേശത്തെ ഇളം കണ്ണിപ്പാടം അഥവാ വിഷുപ്പാടം ഒരു പിടി കാർഷിക സ്വപ്നങ്ങൾ സമ്മാനിച്ച് ഓർമ്മയായിരിക്കുകയാണ്. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് മലബാറിലെ കാർഷിക വിളകളുടെ പ്രധാന വിപണന കേന്ദ്രമായിരുന്നു തൃക്കണ്ടിയൂരിലെ വിഷുപ്പാടം.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിഷുനാളുകളിലായിരുന്നു വിഷുപ്പാടത്തെ കച്ചവടം പൊടിപൊടിക്കുക. വിഷുവിന്റെ തലേന്ന് ഉച്ചയ്ക്ക് തുടങ്ങി പിറ്റേന്ന് പുലർച്ചെ വരെ നീളുന്ന കച്ചവട വിളികൾ. അരി, പച്ചക്കറി സാധനങ്ങൾ, പഴങ്ങൾ, മത്സ്യങ്ങൾ തുടങ്ങി ഉപ്പുതൊട്ട് കർപ്പൂരം വരെ ഇവിടെ നിന്ന് ലഭ്യമായിരുന്നു. കാലി വിൽപ്പനയ്ക്കൊപ്പം നായ്ക്കളെയും ഇവിടെ വിൽപ്പന നടത്തിയിരുന്നു.
തൃക്കണ്ടിയൂരിലെ പേരുകേട്ട വിഷുപ്പാടം ചന്ത വളരെ ഫേമസ് ആയിരുന്നു. ഇവിടുത്തെ വെട്ടം ഭരണാധികാരികളുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഈ സ്ഥലത്ത് പണ്ട് കർഷകരൊക്കെ വിഷുവൊക്കെ ആയി വരുന്ന സമയത്ത് ഈ കച്ചവടം നടത്തുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തൊരു സ്ഥലമായിരുന്നു ഈ വിഷുപ്പാടം. കർഷകർ, വിവിധ മേഖലകളിലുള്ള കർഷകർ, കൃഷിക്കാർ, ആ അവരുൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇത് വിരിച്ച് വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യുന്നൊരു സംസ്കാരമായിരുന്നു.
അവരുൽപാദി അവരുൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കൊണ്ടുവരും.
അതിന് ഈ സ്ഥലത്ത് ഒരു പത്ത് ഏക്കറിലധികം സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഈ വിഷുപ്പാടം ഇപ്പോൾ ആൾക്കാരൊക്കെ താമസമൊക്കെ തുടങ്ങി കുറേ സ്ഥലങ്ങളൊക്കെ കൃഷിക്ക് പറ്റാത്ത സ്ഥലമായി താമസ സ്ഥലങ്ങളായി മാറി. ഇപ്പോൾ ഈ തച്ചനാട്ട് കുടുംബക്കാരുടെ പേരിലുള്ള ഈ സ്ഥലമാണ് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം. എന്നാൽ പിന്നീട് സ്ഥലത്തിൻ്റെ ലഭ്യതയെക്കുറിച്ച് ഒരു അവ്യക്തത ഇല്ലാത്തതിനാൽ ആ പരിശ്രമം പിന്നെ ഞങ്ങൾ ഉപേക്ഷിച്ചു. പിന്നെ ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരു ചെറിയ സ്ഥലത്ത് ഒരു ആഘോഷമൊക്കെ നടത്തി. പിന്നീടും ഈ സ്ഥലം ലഭ്യത ഒരു വലിയ പ്രശ്നമായി തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഇപ്പം അന്ന് പറയുകയാണെങ്കിൽ ഒരു പെരുമ്പായക്കണ്ടം, അതുപോലെ നായക്കണ്ടം, ആ നായക്കളെയും കൂടിയൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് വിഷുപ്പാടത്ത് അന്ന് ആ പച്ചക്കറി കണ്ടം അതൊക്കെ കൊണ്ടുവന്നിരുന്നാണ് കേട്ടത്.
നായ നായക്കണ്ടം, പച്ചക്കറി കണ്ടം
അപ്പം ഈ നായ്ക്കൾ നല്ല ഇനം നായ്ക്കളെ കൂട്ടത്തിൽ നമ്മൾ ഈ തെരുവിലൊക്കെ നടക്കുന്ന നായക്കുട്ടികളെ പിടിച്ച് കൊണ്ടുവന്നിരുന്നതൊക്കെ പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്.
കൊണ്ടുപോയിട്ട്
കോഴിക്കോട്, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നടക്കം കച്ചവടക്കാരും കർഷകരും എത്തിയിരുന്നു.
വളരെ പുരാതന കാലത്ത് തന്നെ പാവപ്പെട്ടവർ പാവപ്പെട്ടവർ സ്ഥലം സ്ഥലം വാങ്ങാൻ സാധനം വാങ്ങാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു. വിഷു വിഷു എന്ന വിശേഷം ആഘോഷിക്കാൻ വേണ്ടി പലതരം സാധനങ്ങൾ ഇവിടെ കിട്ടുമായിരുന്നു. കിട്ടാത്ത ഒന്നും ഉണ്ടായിരുന്നില്ല. പടക്കം മുതൽ തുണിത്തരം വരെ സാധാരണക്കാർ ഉപയോഗിക്കാനുള്ള തുണിത്തരം വരെ കിട്ടിയിരുന്നു. പിന്നെ ഉണക്കമീൻ, പച്ചമീൻ, ഈ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനുകൾ, പിന്നെ കുളത്തിൽ നിന്ന് പിടിക്കുന്ന മീനുകൾ, അതൊക്കെ ഇവിടെ ധാരാളം കിട്ടിയിരുന്നു. പിന്നെ പറയല്ലോ, തൊപ്പിക്കുട, കൃഷിക്കാർക്ക് ഉപയോഗിക്കാനുള്ള തൊപ്പിക്കുട, കൈക്കോട്ട്, ഈ കൂട്ടുന്നുള്ള കൂട്ടാനുള്ള നുകം, ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവിടെ കിട്ടിയിരുന്നു. പിന്നെ കിട്ടാത്ത ഒന്നുമില്ല എന്ന് പറയാം. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടിയിരുന്നു. ആ ഒരു ദിവസം, രണ്ട് രണ്ട് ദിവസം, തലേദിവസം, വിഷുവിൻ്റെ തലേദിവസം തുടങ്ങിയിട്ട് വിഷു രാവിലെ ഒന്നും അവസാനിക്കുന്നതായിരുന്നു. അങ്ങനെ പലതരം സാധനങ്ങൾ കിട്ടുന്നു. പിന്നെ കച്ചവടം നന്നാൽ ഈ മത്സ്യം, പലചരക്ക് സാധനങ്ങൾ എല്ലാം ഇവിടെ കിട്ടുമായിരുന്നു. ഒരു ഇപ്പോൾ ഒരു ആ ഒരു പത്ത് വർഷമായിട്ട് ഇപ്പോൾ അത് നിന്നു വേണ്ട. ഇനി അത് പുനഃസ്ഥാപിക്കണം എന്നാണ് പറയുന്നത്. ഏത് മുനിസിപ്പാലിറ്റിയോ സർക്കാരോ ഇടപെട്ട് ഇത് നിലനിർത്തണം എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
സാധനങ്ങൾ വിറ്റ് സാധനങ്ങൾ വാങ്ങുന്ന ബാർട്ടർ സമ്പ്രദായവും ഇവിടെ നിലനിന്നിരുന്നു. കാലാന്തരങ്ങളിൽ നാടുനീളെ ചന്തകൾ രൂപപ്പെട്ടതോടുകൂടി വിഷുപ്പാടത്തെ വിഷുവാണിഭം ഓർമ്മയായി.
വിഷുപ്പാടം ചന്തയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ വിഷുപ്പാടം ചന്ത അവസാനിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. നമ്മളൊക്കെ അതിൻ്റെ അവസാന കാലഘട്ടമാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇനി വരുന്ന തലമുറയ്ക്കൊക്കെ ഇത്തരം കാര്യത്തിലുള്ള ഇത്തരം ചന്തകളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള കൂട്ടായ്മകളൊക്കെ ഉയർന്നു വരണം എന്നാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. കാരണം നല്ല നല്ല ചരിത്രങ്ങളായിരുന്നു നമുക്ക് ഇതിനെ പറ്റിയിട്ട് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലേക്കും കുറ്റിപ്പുറം, തിരുനാവായ അത്തരം ഭാഗങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഷുപ്പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പിന്നെ ഒരു സംശയമില്ല. അപ്പോൾ അവർ അവരുടെ ചരിത്രം നമ്മളോട് പറഞ്ഞു തരും. വിഷുപ്പാടത്ത് ഞങ്ങൾ ചുമടേറ്റിങ്ങാണ്ട് സാധനങ്ങൾ അവിടെ കൊണ്ടുവന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടുന്ന് വിൽപ്പന നടത്തി മറ്റ് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങി ഞങ്ങൾ പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായിരുന്നു വിഷുപ്പാടത്തിൻ്റെ ചരിത്രം. ഇപ്പോൾ വിഷുപ്പാടം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചറിയും. അപ്പോൾ വിഷുപ്പാടത്തിൻ്റെ സാഹചര്യം ഇപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കണ്ടത്.
തച്ചനാട്ട് കുടുംബത്തിന്റെ അധീനതയിലുള്ള മൂന്നേക്കറോളം വരുന്ന പാടങ്ങളൊഴിച്ചാൽ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ആളുകൾ വീട് കെട്ടിത്തുടങ്ങി. ഒരു കാലത്ത് നാടിന്റെ സംസ്കൃതത്തിന്റെ ഭാഗമായ തൃക്കണ്ടിയൂർ വിഷുപ്പാടത്തെ വിഷുച്ചന്ത വീണ്ടെടുക്കണമെന്നാണ് നാടിന്റെ ആവശ്യം. അതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും സർക്കാരും ഇടപെടണം.